മൂത്രത്തിൽ കല്ല് വരാതിരിക്കാനും വന്നവർക്കത് മാറിക്കിട്ടാനും സഹായിക്കുന്ന ഒരു അടിപൊളി ഹെൽത്തി ഡ്രിങ്കാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. കറ്റാർവാഴ ഉപയോഗിച്ചിട്ടാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. ഒരു ഇടത്തരം വലിപ്പമുള്ള കറ്റാർവാഴയുടെ ഒരു ലീഫാണ്, അതിൻ്റെ ഒരു പീസാണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ. ഒരുപാട് വലിയതാണെങ്കിൽ അതിൻ്റെ പീസായിട്ട് എടുത്താൽ മതി. അപ്പോൾ കറ്റാർവാഴ നമ്മുടെ ദഹന വ്യവസ്ഥയെ ശുദ്ധീകരിക്കാനും അതേപോലെ തന്നെ ശരീരത്തിലെ വിഷാംശത്തെയൊക്കെ അകറ്റാനും വളരെ നല്ലതാണ്. കൊളസ്ട്രോൾ, പ്രമേഹം എന്നിവ തടയാനുമൊക്കെ അതേപോലെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനൊക്കെ ഇത് ഗുണം ചെയ്യും. അപ്പോൾ കറ്റാർവാഴ നമ്മൾ കഴുകിയെടുത്തിട്ട് അപ്പച്ചെമ്പിൽ വെച്ചിട്ടൊന്ന് ആവി കയറ്റിയെടുക്കണം. അപ്പോൾ അതിനുശേഷം ഇത് വെന്തതിന് ശേഷം ഇതിൻ്റെ പൾപ്പ് മാത്രമായിട്ടെടുത്ത് മിക്സിയിൽ ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കുക. അതൊരു 2-3 സ്പൂൺ നമുക്കെടുത്ത് ഒരു ഗ്ലാസ്സിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞ് നമ്മളൊരു അര ഗ്ലാസ് പാലാണ് ഇതിലേക്ക് ചേർക്കുന്നത്. ഗ്ലാസ് ചെറുതാണ്, അതുകൊണ്ട് ഒരു ഗ്ലാസ്സായിട്ട് തോന്നും. അപ്പോൾ അതുകൂടി ചേർത്തിട്ട് ഇത് മിക്സ് ചെയ്ത് കുടിക്കുക. ഇത് ശരീരത്തിന് വളരെ നല്ലതാണ്. അപ്പോൾ കിഡ്നി സ്റ്റോൺ ഉള്ളവർ പതിവായിട്ട് നമ്മൾ കഴിക്കുകയാണെങ്കിൽ ശരീരസ്ഥിതി അനുസരിച്ച് ചിലർക്കത് രണ്ടാഴ്ച കൊണ്ട് തന്നെ മാറിക്കിട്ടും, ചിലർക്കത് ഒരു മാസമൊക്കെ കുടിക്കേണ്ടി വരും. അല്ല ഇപ്പോൾ പ്രോബ്ലം ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ ഇതിങ്ങനെ പാലുണ്ടാക്കി കുടിക്കുന്നത് ആരോഗ്യത്തിന് മൊത്തത്തിൽ ഗുണകരമായിട്ടുള്ളൊരു കാര്യമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും താഴെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്നൂടി സെലക്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you all.